ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് മൈദ വെച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ, ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അമ്മ എന്നാ ഉണ്ടാക്കുന്നേ?
അതേ, ഇന്നലെ അമ്മ ആ ലെയർ പോലത്തെ സാധനം ഉണ്ടാക്കിയിട്ട് ശരിയായില്ലല്ലോ. അപ്പോൾ അതൊന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ആ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബട്ടറും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഈ പരുവത്തിന് മാവ് കിട്ടണം. ഇനി നമുക്ക് ഇത് കുറച്ച് നേരത്തേക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഒന്നും കൂടെ നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മയം വേണം നമ്മുടെ മാവിന്, എന്നാലുള്ള നമ്മൾ പരത്തുന്ന സമയത്ത് നല്ലവണ്ണം അങ്ങോട്ട് പരത്താൻ പറ്റുള്ളൂ. ഇനി അതിൽ നിന്നൊരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ മാവ് പരത്തിയെടുക്കുന്ന സമയത്ത് ഇത് നല്ല നീളത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അങ്ങനെ പരത്തി എടുത്തതിന് ശേഷം അതിൻ്റെ താഴെവശവും മേൽവശവും അതുപോലെ തന്നെ സൈഡ് വശവും ഒക്കെ നല്ല ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് മാവ് വിതറി കൊടുത്തു. അപ്പോൾ മാവ് വിതറി കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല തിക്കായിട്ട് തന്നെ വിതറി കൊടുക്കണം. അല്ല എങ്കിൽ ഇത് ചുരുട്ടി കഴിഞ്ഞിട്ട് പരത്തി നമ്മൾ വറക്കുന്ന സമയത്ത് ആ ലെയർ ആയിട്ട് കിട്ടില്ല കേട്ടോ, ഒട്ടിപ്പിടിച്ച് പോകും. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ മാവ് വിതറി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ചുരുട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ ചുരുട്ടി ആ എൻഡ് പോർഷനിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് മാവ് കലക്കിയിട്ട് അവിടോട്ട് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ഒട്ടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ റോള് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇത്രയും വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് വീതിക്ക് വേണ്ട കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ മേളുവശത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് പരത്തിയെടുക്കണം, ഒരുപാട് പ്രസ് ചെയ്യണ്ട, പതുക്കെ ഒന്ന് പരത്തിയെടുക്കുക. അതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറക്കാം കേട്ടോ. ഈ എണ്ണ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നിറം കണ്ടിട്ട് വേറൊന്നും വിചാരിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ പൊടി ഇതിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ പൊടിയുടെ അങ്ങ് ഇറങ്ങിയിട്ട് പെട്ടെന്ന് എണ്ണ ഈ ഒരു നിറത്തിലേക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആ ലെയറൊക്കെ പതുക്കെ വിടർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് എണ്ണ കോരി ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ.
ഹായ്, ഇപ്രാവശ്യം അമ്മയുടെ പലഹാരം ശരിയായല്ലോ.
ആ, ഈ പ്രാവശ്യം ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം തെറ്റൊക്കെ പറ്റൂലേ.
അതെ അമ്മ, അത് ശരിയാ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസുകൾ അത് എന്ത് തന്നെയാണേലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.